4000 ഉറുപ്പ്യ അല്ലെങ്കിൽ നിങ്ങളാരും താജ്മഹൽ കാണാൻ പോകണ്ട.
അതിന് എന്റെ വാപ്പ അതിനൊക്കെ വിടുക ചങ്ങായി.
അതിന് അനക്കോർ ഞങ്ങൾ കായ്.
ഞങ്ങളൊക്കെ റെഡിയാണ്. ഞാൻ എന്റെ വാപ്പാന്റെ സമ്മതം വാങ്ങി വാ.
അത് ഞാൻ വാങ്ങി വരാം. നിങ്ങൾക്ക് അത് അറിഞ്ഞാ പോരെ.
അനോ ഒലക്കായക്കും. അനോ അപ്പന്റെ പേര് കോയ തന്നെയല്ലേ?
വെറും കോയല്ലടാ, കൊമ്പങ്ങാട് കോയ. അപ്പച്ചേ, ഞാൻ നമ്മള് ചങ്ങായിമാരെ താജ്മഹൽ കാണാൻ പോണു. താജ്മഹലൊക്കെ കാണാൻ ചങ്ങായിമാര് പോണ്ട് പച്ചേ, ഞാനും പോട്ടെ.
താജ്മഹൽ കാണാനോ? അതിനൊക്കെ എത്ര പൈസ ആവുന്ന വെച്ചിട്ടാ?
പൈസ എന്റെ അടുത്തുണ്ട്.
എനിക്ക് പറഞ്ഞ പൈസ
ദാക്കോ ഒരു കുറ്റി വെച്ചിക്കണേ.
ഇതിലാകെ 10-നോട്ടും കുറച്ച് ചില്ലറ പൈസ അല്ലേ ഉണ്ടാവുക?
അല്ല പച്ചേ, ഇവിടെ വരി, ഞാൻ കാണിച്ചു തരാം. കുത്തർക്കി.
ആകെ ഒരു 13 ഉറുപ്പി ഉണ്ടാവും. എവിടുന്ന് എനിക്ക് 500-ന് നോട്ടാള്?
ഇതൊന്നും എന്റെ അല്ല പച്ചേ, ഈ 20 ഉറുപ്പ്യുള്ളൂ എന്റെ. ഇതൊക്കെ നിങ്ങളുടെ.
പതിനെട്ടി ഒന്ന് നീച്ചാണി.
തികയാത്ത പൈസ എടുക്കാൻ പോയിക്കാരം. അള്ളാ, അന്ന് ഞാനും പോവും.
പൈസ കട്ടിക്കാണ്ട് കുറ്റിക്കിട്ടൊക്കെ പുറം ഞാൻ പൊട്ടി. ആഹാ ആഹാ.
ഉസ്മാനെ, നിങ്ങൾ പോയിക്കോളി, ഞാനില്ല.
എവിടേക്ക് എല്ലാരും കൂടി പോണ്ട്?
ഞങ്ങൾ ഈ താജ്മഹൽ കാണാൻ പോയ 4000 ഉറുപ്പ്യ ഉള്ളൂ. ഫുഡുണ്ട്, റൂമുണ്ട്. ഇവിടെ തന്നെ കൊണ്ടുപോയിട്ട് ഇവിടെ തന്നെ കൊണ്ടാക്കി തരും.
അതിന് അവിടെയൊക്കെ പോയി കണ്ട് തെണ്ടി തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ഈ സ്ഥലം അറിയണം, ഭാഷയൊക്കെ അറിയണം. അതൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം?
അത് ഞങ്ങളെ കൂടെ ഒരു മലയാളി ഗൈഡുണ്ടേ.
ആരെ എത്ര കുറഞ്ഞ കായ്ക്ക് നിങ്ങളെ താജ്മഹലാട്ടം കൊണ്ടുപോകുന്ന ആൾക്കാർ?
അത് കോയക്ക മുക്കത്തുണ്ട് മലയാളി യാത്രാ സഹായിയാണ് ടീം. ഓലാണ് ഞങ്ങളെ കൊണ്ടുപോണത്.
അങ്ങനെയാണെങ്കിൽ ഒന്നും നോക്കണ്ട, കുഞ്ഞാപ്പൂനും കൂട്ടിക്കോളി. അതിമഞ്ഞ് വരേണ്ടി വരും. ഞങ്ങളെ യാത്ര സംഘടിപ്പിച്ച് പരിചയമുള്ള ഒരു ടീമിനായിട്ട് എന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതാണ് നമ്മളെ മലയാളി യാത്രാ സഹായി. ആഗ്ര മാത്രമല്ല കേട്ടോ, കാശ്മീർ, മണാലി, പഞ്ചാബ്, ഹൈദരാബാദ് പാക്കേജ് ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവരെ മലയാളി യാത്രാ സഹായി എന്നുള്ള ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട് കേട്ടോ. അതൊന്നാണ് ഫോളോ ചെയ്താൽ. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, വിളിച്ചിട്ട് വിട്ടോളി, വിശ്വസിച്ച് പോകാം.